ഇവിടെ പ്രേക്ഷകരെ, ഒരു അപകട വാർത്തയോടുകൂടിയാണ് ഇന്നത്തെ ഹലോ മലയാളം നമ്മൾ ആരംഭിക്കുന്നത്. കോട്ടയം മണിമലയിലാണ്. അവിടെ പഴയിടത്ത് KSRTC ബസ്സിന് തീ പിടിച്ചു. Malappuram ത്ത് നിന്നും ഗവിയിലേക്ക് Ullasayatra പോയ ബസ്സാണ് കത്തിയത്. 28 പേര് ഈ ബസ്സിലുണ്ടായിരുന്നു. ആർക്കും പരിക്കുകളില്ല. ബിനിൽ ലീല സാബു വിവരങ്ങളുമായിട്ട് കോട്ടയത്ത് നിന്നും ചേരുന്നുണ്ട്. ബിനിൽ, ഇപ്പോൾ ആർക്കും പരിക്കുകളില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ നമ്മൾ ആ ബസ്സിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോഴത്തേനും അത് മുഴുവൻ കത്തി നശിച്ചു, ഒരു സ്കെൽറ്റൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇതിപ്പോ എന്ത് പറ്റിയതെന്നാണ് പ്രാഥമിക നിഗമനം?
സേതു, അതുമായി ബന്ധപ്പെട്ട പരിശോധന ഫയർഫോഴ്സ് നടത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ 4 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. കോട്ടയം മണിമല പഴയിടത്ത് വെച്ച് ഈ ബസ്സിൽ നിന്നും പുകയുയരുന്നത് യാത്രക്കാർ തന്നെയാണ് കണ്ടത്. അതിനുശേഷം ഈ ബസ് സൈഡിലേക്ക് ഒതുക്കുകയായിരുന്നു. അതിനുശേഷം 28 യാത്രക്കാർ ഈ ബസ്സിലുണ്ടായിരുന്നു. അവരെല്ലാവരെയും പുറത്തിറക്കി. അതിനുശേഷമാണ് ബസ് കത്താൻ തുടങ്ങിയത്. ഇന്നലെ രാത്രി 9 മണിക്ക് Malappuram ത്ത് നിന്ന് പോകുന്ന ബസ്സാണ് ഇത്. ഗവിയിലേക്ക് വിനോദയാത്രയ്ക്കായി പോയ ബസ്സാണ്. അതാണ് ഈ അപകടമുണ്ടാക്കിയത്. Malappuram ത്ത് നിന്നും രാവിലെ, ക്ഷമിക്കണം, ഇന്നലെ രാത്രി 9 മണിക്ക് പുറപ്പെട്ടു. റാന്നിയിലെത്തി അവിടെ യാത്രക്കാരെ ഇറക്കിയ ശേഷം മറ്റൊരു ബസ്സിലാണ് ഇവർ ഗവിയിലേക്ക് യാത്ര ചെയ്യേണ്ടിയിരുന്നത്. അതിനിടയിലാണ് പഴയിടത്ത് വെച്ച് ഈ ബസ്സിൽ നിന്നും പുക ഉയർന്നത് കണ്ടത്. അപ്പോഴേക്കും തന്നെ ഈ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറും ഡ്രൈവറും കൂടി ബാക്കിയെല്ലാ യാത്രക്കാരെയും പുറത്തേക്ക് ഇറക്കി. അതിനുശേഷം ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. ആ സമയത്താണ് ബസ് കത്താൻ തുടങ്ങിയത്. ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും ബസ്സിന് തീ പിടിച്ചിരുന്നു. എന്തായാലും തീ അണയ്ക്കുമ്പോൾ ബസ് പൂർണ്ണമായും കത്തിയിരുന്നു. എന്തായാലും ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് തീ പിടിക്കാൻ കാരണമെന്നാണ് ഇപ്പോൾ ഫയർഫോഴ്സ് പരിശോധിക്കുന്നത്. സേതു.
ശരി, ഓക്കെ. ബിനിൽ ലീല സാബു ആണ് വിവരങ്ങൾ നൽകിയത്.